റൂമിലേക്ക് കയറി വന്ന അവന്തിക ബാഗ് കട്ടിലിലിട്ടതിനു ശേഷം ബാത്റൂമിൽ കയറി കതകടച്ചു. വാതിലിൽ ചാരി നിന്ന് അവൾ വിതുമ്പിക്കരഞ്ഞു. ഭൂമി പിളർന്നു പോയിരുന്നെങ്കിലെന്ന് അവൾ അതിയായി ആശിച്ചു. ഈശ്വര, എന്ത് വിധിയാണിത്? അറിഞ്ഞുകൊണ്ട് ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പിന്നെ പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നേ? ഏങ്ങലടിച്ചു കരഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിന്റെ വാതിലിൽ നിന്നും ഊഴ്ന്നിറങ്ങിയിരുന്നു. കുറച്ചു നേരത്തെ കരച്ചിലിനൊടുവിൽ അച്ഛന്റെയും അമ്മയുടെയും മുഖം മനസ്സിൽ വന്നതും അവൾ ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. താൻ വൈകുന്തോറും അവരുടെ സ്ഥിതി മോശമാകുന്ന ഭയം അവളിൽ ഉടലെടുത്തു. പിന്നെ മടിച്ചു നിൽക്കാതെ അവൾ കുളിക്കാനായി തുടങ്ങി. സിദ്ധാർത്ഥ് ആസ്വദിച്ച് ചായ കുടിക്കുകയാണ്. ഒപ്പം ഫോണിൽ എന്തൊക്കെയോ നോക്കുന്നുമുണ്ട്. സ്റ്റെയർകേസിന് താഴെയായി നിൽക്കുന്ന സുജാത ഇടയ്ക്ക് മുകളിലേക്കും പിന്നെ സിദ്ധാർത്ഥിലേക്കും മാറി മാറി നോക്കി നിന്നു. എവിടേക്കാകും സിദ്ധാർത്ഥ് എൻ്റെ മോളെ കൊണ്ടുപോകുന്നത്? ഇവന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇവനെ തടയാനും എനിക്ക് കഴിയുന്നില്ല. ഞാൻ അവിവേകം എന്തെങ്കിലും കാണിച്ചാ എൻ്റെ കുഞ്ഞിനെ ഇവൻ... വേണ്ട, വേറെന്തെങ്കിലും പോംവഴി കണ്ടെത്തണം എന്നിങ്ങനെയെല്ലാം ചിന്തിച്ചു കൂട്ടുകയാണ് അശോക്. കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് അവന്തിക താഴേക്കു വന്നു. മുല്ലപ്പൂവിന്റെ സുഗന്ധമെന്നോണം എന്തോ അവന്റെ മൂക്കിൽ തുളച്ചു കയറി. അറിയാതെ അവൻ ആ ഗന്ധം ആവാഹിച്ചെടുത്തു. അവന്റെ കണ്ണുകൾ അവൾക്കായി പരതി നടന്നു. ഒടുവിൽ അവൻ കണ്ടു. ചുവപ്പ് നിറത്തിലുള്ള അനാർക്കലിയായിരുന്നു അവളുടെ വേഷം. നെറ്റിയുടെ രണ്ട് സൈഡിൽ നിന്നും കുറച്ചു മുടിയെടുത്ത് ക്ലിപ്പ് ചെയ്തു വെച്ചിട്ടുണ്ട്. മേക്കപ്പ് എന്ന് പറയാൻ കണ്ണിൽ കൺമഷി മാത്രം. കൂടാതെ അവളുടെ പിരികങ്ങളുടെ നടുവിലായുള്ള ചെറിയ പൊട്ടും കാതിലെ ചെറിയ ജിമിക്കിയും അവളെ കൂടുതൽ സുന്ദരിയാക്കിയിരുന്നു. അവളെ നോക്കുന്തോറും സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ വല്ലാത്തൊരു മോഹം ഉടലെടുത്തു. അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ടേബിളിലിരുന്ന തോക്ക് അവന്റെ പാന്റിന്റെ പിൻഭാഗത്തെടുത്തു വെച്ചു. Okay, come on Avantika. അവളെ വിളിച്ചതിനു ശേഷം അവൻ മുറ്റത്തേക്ക് നടന്നു നീങ്ങി. അശോകും അവന്തികയും ഒപ്പം സുജാതയും അവന്റെ പിന്നാലെ മുറ്റത്തേക്ക് നടന്നു. കാറിന്റെ മുൻസീറ്റിലെ ഡോറും തുറന്ന് നിൽക്കുകയാണ് സിദ്ധാർത്ഥ് അവിടെ. അവന്തിക അശോകന്റെ കൈകളിൽ ഒന്ന് പിടിമുറുക്കിയതും അശോക് അവന്റെ കൈകൾ അവളുടെ കയ്യിൽ തഴുകി ആശ്വസിപ്പിച്ചു. സിദ്ധാർത്ഥ്, ഞാനും വരാം, അശോക് പരുങ്ങിയ ശബ്ദത്തിൽ അവനോടായി പറഞ്ഞു. അവൻ അവരുടെ അടുത്തേക്കായി നിന്നുകൊണ്ട് അവന്തികയുടെ കയ്യിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി.
ഞാൻ എങ്ങനെ ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു അതുപോലെ ഒരു പോറല് പോലുമില്ലാതെ തിരിച്ചിവിടെ എത്തിച്ചിരിക്കും. മറ്റൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ കൊണ്ടിരുത്തി ഡോറും അടച്ചു. ശേഷം സിദ്ധാർത്ഥ് ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. സുജാതയും അശോകും പുറകെ വന്നെങ്കിലും സിദ്ധാർത്ഥ് കാർ മുൻപോട്ടെടുത്തിരുന്നു. ഏട്ടാ, നമുക്ക് പോലീസിനെ അറിയിച്ചാലോ? എന്റെ മോള്, അവളെ അവൻ. വേണ്ട സുജാതെ. ഏട്ടൻ എന്താ ഈ പറയുന്നേ? നമ്മുടെ മോളെയല്ലേ അവൻ ബലമായി പിടിച്ചുകൊണ്ട് പോയത്? എന്നിട്ട് ഒന്നും ചെയ്യാതെ നിൽക്കുവാണോ? എനിക്കതിന് പറ്റില്ല, ഞാൻ പൊക്കാളാം പോലീസ് സ്റ്റേഷനിലേക്ക്. അവൾ റോഡിലേക്കിറങ്ങിയതും അശോക് അവളെ തടഞ്ഞിരുന്നു. സുജാതെ, നീ അവിവേകം കാണിക്കരുത്. അതവൾക്ക് അപകടമാ. നിനക്കറിയില്ലേ അവനെ? അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതല്ലേ അവന്റെ ദേഷ്യവും വാശിയും ഒക്കെ. ഇപ്പൊ എടുത്തു ചാടി എന്തെങ്കിലും പ്രവർത്തിച്ചാ നമ്മുടെ മോള്, അവളെ നമുക്ക് നഷ്ടമാകും. പിന്നെ എന്താ ഏട്ടാ ചെയ്യുക നമ്മുടെ മോള്? സുജാത കരഞ്ഞുകൊണ്ട് അശോകന്റെ മാറിലേക്ക് മുഖം പൊത്തിക്കിടന്നു. അവൻ അവളെ ഒന്നും ചെയ്യില്ല. അവൻ പറഞ്ഞത് ശരിയാ സുജാതെ. അവന്റെ ഉദ്ദേശം അതായിരുന്നുവെങ്കിൽ എപ്പോഴേ അവനതാകാമായിരുന്നു. ഇപ്പോഴും അവൻ അത് തന്നെയാ പറയുന്നത്. ഒരു പോറല് പോലുമില്ലാതെ അവളെ ഇവിടെ കൊണ്ടാക്കാമെന്ന്. നീ ഇപ്പോ സമാധാനിക്ക്, എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. നമുക്ക് നമ്മുടെ കുഞ്ഞിന്റെ ജീവനല്ലേ വലുത്. ഈശ്വരൻ എന്റെ കുഞ്ഞിനെ കൈവിടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അശോക് അവളുടെ നെറുകയിൽ തലോടി. ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായതയോടെ രണ്ടു ജന്മങ്ങൾ സിദ്ധാർത്ഥിന്റെ കാർ പോയ വഴി നോക്കി നിന്നു. എവിടേക്കാണ് തന്നെ കൊണ്ടുപോകുന്നതെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അവന്തിക. അവളുടെ ഉള്ളിൽ ഒരായിരം ചിന്തകൾ മാറി മാറി കടന്നുപോയി. അതേസമയം സിദ്ധാർത്ഥിന്റെ ശ്രദ്ധ ഡ്രൈവിംഗിലായിരുന്നു. ട്രാഫിക് സിഗ്നലിൽ വെയിറ്റ് ചെയ്തിരുന്നപ്പോ ഇടയ്ക്കെപ്പോഴോ അവന്റെ കണ്ണുകൾ അറിയാതെ അവളിൽ ഉടക്കി. ഇളം ചുവപ്പ് നിറത്തിലുള്ള ചുണ്ടുകളെ അമർത്തി കടിച്ചുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുന്ന അവളെ അവൻ ഒരു നിമിഷം അറിയാതെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകളിലെ കൃഷ്ണമണികൾ സ്ഥായിയായി ഒരിടത്ത് നിൽക്കാതെ പരൽ മീനുകളെ പോലെ പിടയ്ക്കുന്നുണ്ടായിരുന്നു. കാതിലെ ചെറിയ ജിമിക്കി അവൾ അനങ്ങുമ്പോൾ മെല്ലെ നൃത്തം ചെയ്തിരുന്നു. എസിയിലായിരുന്നിട്ടുകൂടി അവളുടെ നെറ്റിയിൽ പൊടിഞ്ഞ ചെറിയ വിയർപ്പ് തുള്ളികൾ കാണുന്തോറും അവളുടെ ഉള്ളിലെ പേടി അവന് മനസ്സിലാക്കാൻ സാധിച്ചു. അവളെ നോക്കിയിരിക്കുന്നതിനിടയിൽ ട്രാഫിക് സിഗ്നൽ മാറിയത് അവൻ അറിഞ്ഞിരുന്നില്ല. പിന്നിലുള്ള മറ്റു വാഹനങ്ങളുടെ ഹോണുകളാണ് സിഗ്നലിലേക്ക് നോക്കാൻ അവനെ പ്രേരിപ്പിച്ചത്. അവൻ കാർ മുന്നോട്ടെടുത്തു. പിന്നെയും അവന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അവളിലേക്ക് നീങ്ങിയിരുന്നു. ഇടയ്ക്കെപ്പോഴോ കാറിന്റെ ചില്ലു ഗ്ലാസിൽ അവന്റെ ദൃഷ്ടി പതിച്ചു. തന്റെ ചുണ്ടുകളിൽ വിരിഞ്ഞ ചിരിയെ അത്ഭുതത്തോടെ അവൻ നോക്കിക്കണ്ടു. അവൻ പോലും അറിയാതെ, അവന്റെ അനുവാദം കൂടാതെ ചിരികൾ തന്റെ ചുണ്ടിനെ സ്വന്തമാക്കിയെന്ന് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
തൊട്ടടുത്തിരിക്കുന്നവളോട് തന്റെ ചുണ്ടുകൾക്കും കൊതി തോന്നിയെന്ന് അവന് ബോധ്യപ്പെട്ടു. ഞൊടിയിടയിൽ അവന്റെ ഉള്ളിലെ ചിന്തയെ മനഃപൂർവ്വം അവൻ അവഗണിച്ചു. പഴയ സിദ്ധാർത്ഥിലേക്ക് അവൻ മടങ്ങിപ്പോയിരുന്നു. സിദ്ധാർത്ഥിന്റെ കാർ ഒരു വലിയ വീടിന്റെ ഗേറ്റിനുള്ളിൽ ചെന്ന് നിന്നു. പെട്ടെന്ന് ആ ഗേറ്റുകൾ തനിയെ തുറന്നു. അവൻ കാർ മുന്നോട്ടേക്കെടുത്തു. ആ കാർ വിശാലമായ ഒരു കാർ പോർച്ചിനുള്ളിൽ ചെന്ന് നിന്നു. എവിടെയാണെന്നറിയാതെ പകച്ചിരിക്കുന്ന അവന്തികയോട് കാറിൽ നിന്നും പുറത്തിറങ്ങാൻ സിദ്ധാർത്ഥ് ആവശ്യപ്പെട്ടു. ഇറങ്ങണോ വേണ്ടായോ എന്നറിയാതെ അവൾ അവിടെ തന്നെ ഇരുന്നു. സിദ്ധാർത്ഥ് കാറിൽ നിന്നും ഇറങ്ങി അവളുടെ സൈഡിലെ ഡോർ തുറന്നു കൊടുത്തു. ഇറങ്ങാൻ! അവന്റെ ശബ്ദമുയർന്നതും അവൾ മെല്ലെ കാറിൽ നിന്നും ഇറങ്ങി നിന്നു. ആഡംബരപൂർണമായ പുൽത്തകിടുകൾ, ചെറിയ പാറക്കഷ്ണങ്ങളിലൂടെ ഒഴുകിയിറങ്ങുന്ന കൃത്രിമമായ വെള്ളച്ചാട്ടം, എല്ലാം കൊണ്ടും അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച ഒരു പടുകൂറ്റൻ വീട്. ചുറ്റിനും നോക്കി അവൾ അമ്പരപ്പോടെ നിന്നു. അപ്പോഴേക്കും ആരോ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ അവിടേക്ക് നോക്കി. വാതിലിന്റെ വലത്തെ ഭിത്തിയോട് ചേർന്ന് തടികളിൽ കൊത്തിവെച്ചിരിക്കുന്ന പേര് അവൾ വായിച്ചു. കീർത്തനാലയം. വാതിലിൽ സിദ്ധാർത്ഥിനെ കണ്ടുകൊണ്ട് ചെറിയ ഭയത്തോടെ നിൽക്കുന്ന അധികം പ്രായമില്ലാത്തൊരു സ്ത്രീ. സിദ്ധാർത്ഥ് അവരോടൊന്നും പറയാതെ അവൻ അകത്തേക്ക് നടന്നു. വരൂ മോളെ. വാത്സല്യം നിറഞ്ഞ വാക്കുകളോടെ അവർ അവളെ അകത്തേക്ക് വിളിച്ചു. അവന്തികയുടെ കണ്ണുകൾ വീണ്ടും മിഴിച്ചു നിന്നു. പുറമേ കണ്ട കാഴ്ചകളിൽ നിന്നും അല്പം വ്യത്യാസമേറിയ കാഴ്ചകളാണ് വീടിനുള്ളിലുള്ളത്. ട്രഡീഷനും മോഡേണും ഇടകലർന്ന ഇന്റീരിയർ ഡിസൈൻ ആയിരുന്നു ആ വീടിൻ്റേത്. സിദ്ധാർത്ഥ് നേരെ ചെന്ന് സോഫയിലിരുന്നു. അവന്തികയോടും തന്റെ അടുത്ത് വന്നിരിക്കാൻ അവൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവളതനുസരിക്കാതെ മാറി നിന്നപ്പോൾ അവളുടെ അടുത്തുണ്ടായിരുന്ന ആ സ്ത്രീ അവളെ പിടിച്ചുകൊണ്ട് അവിടെ ഇരുത്തി. ഒന്നും പറയാതെ അവളെ നോക്കി ചിരിച്ചതിനു ശേഷം അവർ മുകളിലേക്ക് പോയി. അല്പസമയത്തിനുള്ളിൽ ഇളം നീല കളറിലുള്ള ജുബയും വെള്ള പാന്റും ധരിച്ച ഒരു മധ്യവയസ്കൻ സ്റ്റെയർകേസിൽ നിന്നും ഇറങ്ങി വന്നു. അതിശയത്തോടെയും അതിലുപരി സന്തോഷം കൊണ്ടും അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാൾ അവന്റെ അരികിലേക്ക് ഓടിയെത്തി. അയാളെ കണ്ടതും അവൻ എഴുന്നേറ്റ് നിന്നു. ഒപ്പം അവന്തികയും. അയാൾ അവനെ വാരിപ്പുണർന്നു. എതിർക്കാതെ അവനും അത് സ്വീകരിച്ചു. മോനെ സിദ്ധു. സന്തോഷം കൊണ്ട് അയാൾ അവനെ ചേർത്ത് പിടിച്ചു. അങ്കിൾ, ഞാൻ. വേണ്ട, നീ ഒന്നും പറയണ്ട. ഇടയ്ക്കെപ്പോഴെങ്കിലും ഇങ്ങനെ വന്ന് എന്നെ ഒന്ന് കണ്ടാ മതി. അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ ഒന്നും മിണ്ടാതെ നിന്നു. പെട്ടെന്നാണ് അയാളുടെ ശ്രദ്ധ അവന്തികയിൽ പതിച്ചത്. മോനെ, ഇതാരാ? അവൻ ഒരു ചിരിയോടെ അവന്തികയെ നോക്കി അവളുടെ അടുത്തേക്ക് ചെന്നു.
ഇത് അവന്തിക, എന്റെ വുഡ്ബി. അവളുടെ തോളിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവന്തിക, ഇതെന്റെ അങ്കിൾ മാധവ് വിശ്വ. സിദ്ധാർത്ഥിന്റെ അച്ഛൻ മഹേശ്വർ വിശ്വയുടെ ജ്യേഷ്ഠനാണ് മാധവ് വിശ്വ. അവരെ ഒന്നിച്ചു കണ്ടപ്പോൾ മാധവന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നിയിരുന്നു. തന്റെ ചേട്ടന്റെ മകൻ എന്നതിലുപരി തന്റെ മകനായാണ് മാധവ് സിദ്ധാർത്ഥിനെ കണ്ടിരുന്നത്. അവന്റെ സ്വഭാവം അറിയാവുന്ന അയാൾക്ക് അവന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിച്ച കാര്യമാണ് വിവാഹം. എന്നാൽ അവൻ തന്റെ പെണ്ണിനെയും കൂട്ടി മാധവന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോ അയാളിൽ ഉണ്ടായ ആനന്ദം ചെറുതൊന്നുമായിരുന്നില്ല. സിദ്ധു, നീ പറഞ്ഞത് സത്യമാണോ? അയാൾ അവനിൽ നിന്നും വീണ്ടും അത് കേൾക്കാൻ ആഗ്രഹിച്ചു. അവൻ ആണെന്ന് ശരിവെച്ചുകൊണ്ട് തലയാട്ടി. പക്ഷേ അവന്തിക അവനിൽ നിന്നും അകന്നു നിന്നു. മാധവ് അവളുടെ അടുത്തു വന്ന് അവളുടെ തലയിലൂടെ ഒന്ന് തലോടി. മോളെ, ഈ വല്യച്ഛന് സന്തോഷമായി. എന്റെ സിദ്ധുവിന്റെ പെണ്ണായി അവന് കൂട്ടായി എന്നും നീ ഉണ്ടാകണം. എന്നാൽ അവന്തിക അയാളെ ദയനീയതയോടെ നോക്കി നിന്നു. എന്റെ കുട്ടികൾ ഇരിക്ക്. മാധവ് അവരെ പിടിച്ച് സോഫയിലിരുത്തി. കൂടെ അയാളും അവളുടെ അടുത്തായിരുന്നു. ദേവകി, കുട്ടികൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോളൂ, അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവന്തികയുടെ വീടെവിടെയാ? അച്ഛനും അമ്മയ്ക്കുമൊക്കെ സിദ്ധുവിന്റെ കാര്യം അറിയാമോ? എല്ലാവർക്കും സമ്മതമാണെങ്കിൽ നമുക്ക് അധികം വൈകാതെ കല്യാണം അങ്ങ് നടത്താം. എന്താ? മാധവന്റെ ചോദ്യത്തിന് അവൾ ഉത്തരമൊന്നും പറഞ്ഞിരുന്നില്ല. മിണ്ടാതെ തലകുനിച്ചിരുന്നു. മാധവ് അത് ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്ന് സിദ്ധാർത്ഥ് മാധവനെ നോക്കി പറഞ്ഞു. ആർക്കും എതിർപ്പൊന്നുമില്ല. പിന്നെ കല്യാണം ഇപ്പൊ വേണ്ട അങ്കിൾ. അവൾ പഠിച്ചുകൊണ്ടിരിക്കുക. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് മതിയെന്നാ അവളുടെ തീരുമാനം. അത് നടക്കട്ടെ എന്ന് ഞാനും കരുതി. അത് കേട്ടതും മാധവ് അതിശയത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. എന്താ എന്താ നീ പറഞ്ഞത്? മോള് പറഞ്ഞപ്പോ നീയും അത് സമ്മതിച്ചെന്നോ? മാധവന് അത് വിശ്വസിക്കാനായില്ല. മറ്റൊരാളുടെ വാക്കുകൾക്ക് ഒരിക്കലും അവൻ ചെവി കൊടുക്കാറില്ല. സ്വന്തം തീരുമാനങ്ങൾക്കതീതമായി അവനൊന്നും ചെയ്യാറുമില്ല. പക്ഷെ ഒരു പെണ്ണിനു വേണ്ടി അവനത് ചെയ്യുന്നുവെങ്കിൽ അത്രയേറെ ആഴത്തിൽ അവൾ അവനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മാധവന് മനസ്സിലായി. പെട്ടെന്ന് സിദ്ധാർത്ഥിന്റെ ഫോണിൽ ഒരു കോൾ വന്നു. ഓഫീസിൽ നിന്നായതുകൊണ്ട് തന്നെ അവൻ ഫോണുമായി പുറത്തേക്ക് പോയിരുന്നു. ദേവകി ഒരു ട്രേയിൽ അവർക്ക് കുടിക്കാനായി ജ്യൂസും കൊണ്ടുവന്നു. മാധവ് അതിൽ നിന്നും ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് അവന്തികയ്ക്ക് നേരെ നീട്ടി. മടിച്ചു മടിച്ച് അവൾ അത് വാങ്ങി. ബാക്കി 2 ഗ്ലാസ് ജ്യൂസ് ടേബിളിൽ വെച്ചതിനു ശേഷം ദേവകി അടുക്കളയിലേക്ക് പോയിരുന്നു. മോളെന്താ ജ്യൂസ് കുടിക്കാത്തത്? ഇഷ്ടമായില്ലേ? ഗ്ലാസുമായി എന്തൊക്കെയോ ആലോചിക്കുന്ന അവന്തികയെ നോക്കി മാധവ് ചോദിച്ചു.
മോളെ, എനിക്കറിയാം അവന്റെ സ്വഭാവം. കുറച്ച് ദേഷ്യവും വാശിയുമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പൊ അവനിലുണ്ടായ ഈ ചെറിയ മാറ്റങ്ങൾ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. എനിക്കുറപ്പുണ്ട് മോൾ അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ ഇനിയും മാറ്റങ്ങളുണ്ടാവും. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. എന്തു പറ്റി മോൾക്ക്? ഒരു സന്തോഷവുമില്ലല്ലോ. വരുന്ന വഴി അവൻ എന്തെങ്കിലും പറഞ്ഞോ? അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുകളിലെ ചെറിയ നനവ് മാധവ് ശ്രദ്ധിച്ചു. എന്തിനാ മോളെ കരയുന്നത്? എന്തു പറ്റി? എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞോളൂ. അവനോട് ഞാൻ ചോദിക്കാം. ഇതുവരെ പിടിച്ചു നിർത്തിയ കണ്ണുനീരിനെ അവൾ സ്വതന്ത്രമാക്കി. അങ്കിൾ, എനിക്ക് അയാളെ വിവാഹം ചെയ്യാനാകില്ല. എനിക്കിഷ്ടമല്ല അയാളെ. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്റെ ഭാര്യയാകാൻ പോകുന്നവളാണെന്ന് അവൻ എന്നോട് പറഞ്ഞപ്പോ കുട്ടി മറുത്തൊന്നും പറഞ്ഞില്ലല്ലോ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ മാധവനെ നോക്കി.